ഗായ്സ് എല്ലാവരും ഹലോ ഗായ്സ്, എല്ലാവർക്കും മക്കളാണ്. നമ്മളിന്ന് എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് വിളക്ക് കഴുകാൻ പോവാണ്. അപ്പൊ അമ്മ സമ്മതിക്കത്തില്ല, വിളക്ക് തൊടാൻ പോലും സമ്മതിക്കത്തില്ല. പിന്നെ ഞാൻ നേരത്തെ വെച്ച് അധികം സോപ്പ് പൊടി എടുക്കുന്ന. ആ അപ്പം ഗൈസ് വയറിളക്കം പേടിക്കടി. അയ്യേ. ആ അപ്പം ഗൈസ് ഈ സോപ്പ് പൊടി എടുത്തോട്ട് വന്ന് വാ കഴിച്ചിരിക്കുന്നു. അപ്പൊ ഗൈസ് കുറച്ച് ദിവസം നമ്മളെ വീഡിയോ ഒന്നും എടുക്കാത്ത എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് സോപ്പ് പൊടി എടുത്തു. അപ്പൊ ഞാൻ സാധാരണ അമ്മേനെ സമ്മതിക്കത്തില്ല കേട്ടോ വിളക്ക് കഴുകാൻ. അപ്പൊ നമുക്കിന്ന് വിളക്ക് കഴുകാം. ഞാൻ പിന്നെ അമ്പലത്തിന്റെ കാര്യമല്ലേ വെച്ച് കഴുകാൻ. ഗൈസ് ഈ പൊടി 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 പൊടി. ഇനി കൈ നമുക്കിതൊന്ന് ആദ്യം ഇതൊന്ന് നനച്ചിട്ട് അപ്പം ഗൈസ് ഇത് നമുക്ക് തേക്കാം. അയ്യോ ഗൈസ്, വിളക്ക് തേക്കാൻ വന്ന വെള്ളം ഇനിയിപ്പോ പൈപ്പിന്റെ അടുത്ത് പോയി കഴുകണമല്ലോ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് കഴുകി ഇതൊരു പ്ലേറ്റ് കഴുകിയിട്ട് കാണാം നമുക്കപ്പം. ആ ഗായ്സ്, അപ്പൊ നമ്മള് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത പാത്രം എടുക്കാം. അപ്പൊ ഗായ്സ് ഇനി നമുക്ക് കഴുകി നടക്കട്ടെ. ഇത്ര വിളപ്പിച്ച ഗൈസ് എങ്ങനെ എനിക്ക് കുറച്ച് ദിവസം പനിയായിരുന്നു, അതുകൊണ്ട് നമ്മള് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഗൈസ് ഇതൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ തേച്ച് മിനുക്കി ഇത്രയാക്കി തീരുന്ന. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്ത് ഇടണം. ഇനി വിളക്ക് തുടയ്ക്കണം, തൂക്കണം. അപ്പൊ നമുക്ക് ഇനി ആദ്യം തൂക്കാം, തൂത്തിട്ട് വിളക്ക് കഴുകാം. അതിന് നമ്മൾ അപ്പം ഗൈസ് ഇതിനൊരു വലിയ കഥയുണ്ട്. ഉറുമ്പയ്യോ ഇതെന്റെ അമ്മ ഉണ്ടാക്കിയ നെറ്റിപ്പട്ടുമാണ്. ഒരു അടിയുടെ രണ്ടടിയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അകത്താണ് കാണിച്ച സ്റ്റെപ്പിനടുത്താണ്. അതിനു മുമ്പ് ഇത് ഉറുമ്പിൽ നിന്നൊന്ന് രസപ്പെടണം. നമ്മള് വെള്ളം എടുത്തിട്ടുണ്ട്. എനിക്കിത് ഇനി തൂത്തുകൊണ്ട് നമുക്ക് കൊടയാം. നമുക്കടാ മറടി പനിയാവും.
ഗൈസ്, ബാക്കിയാണ് നമുക്ക് തുളച്ചിക്കാം. തുളച്ചി ഇന്നത്തെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. Like, share, subscribe. അപ്പം ഗൈസ്, പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ചെയ്തത്. അ- അല്ലെങ്കിൽ അമ്മനെ ചെയ്യാൻ ഇതൊന്നും സമ്മതിക്കത്തില്ല. അപ്പം നമുക്ക് ഇന്നത്തെ എടുത്തിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരും. ടാറ്റാ.